നമസ്കാരം. കേരള സ്റ്റോറി RSS അജണ്ടയാണ് എന്നാരോപിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ പൊളിച്ചടുക്കി ശ്രീജിത്ത് പണിക്കർ. 2016-ൽ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന സമയത്ത് പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല കേരളത്തിൽ നിന്നും പെൺകുട്ടികളെ സിറിയയിലേക്കും മറ്റും റിക്രൂട്ട് ചെയ്യപ്പെടുന്നു എന്നൊരു സബ്മിഷൻ അവതരിപ്പിക്കുകയുണ്ടായി. അന്ന് PT Thomas അടക്കമുള്ള കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കളും BJP, CPM അടക്കമുള്ള പാർട്ടിയുടെ നേതാക്കളും മുഖ്യമന്ത്രിയോട് ഇതേ ചോദ്യം തന്നെ ഉന്നയിക്കുകയുമുണ്ടായി. അന്ന് ഈ വിഷയം വളരെ ഗൗരവമുള്ളതാണ് എന്നും ഇത്തരത്തിലുള്ള കേസുകൾ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ ശരിയാണ് എന്ന് തെളിഞ്ഞതായും മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞു. ഇപ്പോൾ കേരള സ്റ്റോറി RSS agenda എന്ന് പറയുന്ന പിണറായി വിജയൻ കേരള സ്റ്റോറിയിലെ കഥ തന്നെയാണ് അന്ന് വിവരിക്കുകയുണ്ടായത്. അതിന്റെ പകർപ്പ് ശ്രീജിത്ത് പണിക്കർ വായിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ആ സിനിമയിൽ പറയുന്നത് ഏതാനും ചില പെൺകുട്ടികളുടെ, ഏതാണ്ട് മൂന്നോ നാലോ പെൺകുട്ടികളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഇനി നമുക്ക് ഫാക്റ്റാണ് വേണ്ടത് എങ്കിൽ മുഖ്യമന്ത്രി പറയുന്ന ആ ഒരു വിമർശനത്തിനെ നമ്മൾ എടുക്കുക. അദ്ദേഹം പറയുന്നത് ഇത് RSSന്റെ ഒരു അജണ്ടയാണ്. രണ്ട്, ഇത് കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്തിനെ താറടിച്ച് കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നുണപ്രചരണമാണ്. മൂന്നാമത് അദ്ദേഹം ചോദിക്കുന്നത് കേരളത്തിൽ എവിടെയാണ് ഈ സംഭവം നടന്നിട്ടുള്ളത് എന്നാണ് ചോദിക്കുന്നത്. മഞ്ജുഷ് അല്ലെങ്കിൽ ശ്രീ ജയരാജ്, ഞാൻ നിങ്ങളെ ഒരല്പം പിന്നിലേക്ക് നടത്തിപ്പിക്കുകയാണ്. വർഷം 2016 ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലിരിക്കുന്ന സമയം. 2016-ൽ നിയമസഭയിൽ ഒരു സബ്മിഷൻ കൊണ്ടുവരുന്നു. ആ സബ്മിഷൻ അവതരിപ്പിക്കുന്ന പല ആൾക്കാരുണ്ട്, എല്ലാ പാർട്ടികളിൽ നിന്നുള്ള ആൾക്കാരുണ്ട്. അന്നുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം IS-ലേക്ക് മലയാളികൾ കൂടുതലായിട്ട് റിക്രൂട്ട് ചെയ്യപ്പെടുന്നു എന്നുള്ള കുറേയധികം വാർത്തകൾ വരുന്നു. ആ സാഹചര്യത്തിൽ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായിട്ടുള്ള ശ്രീ രമേശ് ചെന്നിത്തല ഒരു സബ്മിഷൻ ഇവിടെ കൊണ്ടുവരുന്നു. ആ സബ്മിഷനിൽ ഉൾപ്പെട്ടിരിക്കുന്ന കാര്യമായിട്ട് അദ്ദേഹം പറയുന്നത് ഇവിടെ നിന്ന് ഇങ്ങനെ റിക്രൂട്ടഡ് ആയിട്ട് കുറേയധികം ആൾക്കാർ കാസർഗോഡ് നിന്നും മറ്റും പോകുന്നുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട വസ്തുത എന്താണ് എന്ന് മുഖ്യമന്ത്രിയോട് ചോദിക്കുകയാണ്. അതിനെ പിന്താങ്ങിക്കൊണ്ട് ശ്രീ PT Thomas, അറിയാമല്ലോ കോൺഗ്രസിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ്, അദ്ദേഹം സംസാരിക്കുന്നു. അദ്ദേഹം പറയുന്നത് തമ്മനത്തുള്ള ഒരു പെൺകുട്ടിയുടെ കഥ, അത് അതിന്റെ ജീവിതത്തിൽ നടന്നിരിക്കുന്ന കാര്യം എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി കുടുംബത്തിൻ്റെതോ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ കുട്ടി ബോംബെയിലാണ് താമസിച്ചിരുന്നത്. അവിടെ ഒരു ഇസ്ലാമിക് റിസർച്ച് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു സംഘടനയുമായി ബന്ധപ്പെട്ട ഈ കുട്ടി പ്രവർത്തിക്കുന്നു. പിന്നീട് കുറേയധികം മീറ്റിങ്ങുകളിലും കാര്യങ്ങളിലും പോകുന്നു. അതിനുശേഷം ഉണ്ടായിരുന്ന സാഹചര്യത്തിനെ പറ്റി പറയുന്നു. അപ്പൊ ഇപ്പോ കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കളായല്ലോ. BJPയെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ശ്രീ O Rajagopal, അന്ന് MLA ആണ്, അദ്ദേഹം പറയുന്നു നേമത്തുണ്ടായിരുന്ന ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ അടുത്തുണ്ടായിരുന്ന താമസിക്കുന്ന ഒരു വീടുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഉണ്ടായിരുന്ന ഒരു സംഭവത്തിനെ പറ്റി പറയുന്നു. തീർന്നില്ല, തൃക്കരിപ്പൂരിൽ MLA CPMന്റെ ശ്രീ M Rajagopalan, അദ്ദേഹം പറയുന്ന കണക്ക് 3 കുടുംബങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിൽ 13 ആൾക്കാർ ഇങ്ങനെ പോയിട്ടുണ്ട് എന്ന കാര്യം പറയുന്നു. അപ്പൊ ഞാനിവിടെ പറഞ്ഞത് കോൺഗ്രസ്, BJP, CPM ഈ 3 പാർട്ടികളുടെയും MLA-മാർ 2016 ഈ ചോദ്യം മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നു.
മുഖ്യമന്ത്രിയോട് ചോദിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി അതിന് മറുപടി പറയുന്ന ഒരു 3-4 വരി വെർബാറ്റിം, അത് നിയമസഭയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്നുള്ള രേഖ ഞാൻ എടുത്തിപ്പോൾ വായിച്ചു തരാം. ഇത് കേട്ട ശേഷം നിങ്ങൾ പറയുക, ഇത് കേരള സ്റ്റോറി എന്ന സിനിമയുടെ കഥയാണോ അല്ലയോ? സിനിമ റിലീസാവുന്ന 2023-ലാണ്. അതിന് 7 വർഷം മുമ്പ് നിയമസഭയിൽ കേരള സ്റ്റോറി എന്ന സിനിമയുടെ കഥ മുഖ്യമന്ത്രി പറയുകയാണ്. ഇതാ ഇങ്ങനെയാണ്, കേട്ടോളൂ. കേരളത്തിൽ നിന്നും ചില യുവതി യുവാക്കൾ ISൽ ചേരുന്നതിനായി സിറിയയിലും അഫ്ഗാനിസ്ഥാനിലുമുള്ള IS ക്യാമ്പുകളിൽ എത്തിയിട്ടുള്ളതായി സംശയിക്കുന്ന വിധത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിൽ നിന്ന് 17 പേരും പാലക്കാട് ജില്ലയിൽ നിന്ന് 4 പേരും ഉൾപ്പെടെ ആകെ 21 പേരെ കാണാതായിട്ടുണ്ടെന്നുള്ളതാണ് പ്രാഥമിക അന്വേഷണത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. ബഹുമാന്യനായ MLA Rajagopalan സൂചിപ്പിച്ചതുപോലെ പാലക്കാട് ജില്ലയിൽ നിന്ന് കാണാതായതിൽ ഒരു യുവതി തിരുവനന്തപുരം സ്വദേശിനിയാണ്. സിനിമ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സിനിമയിലെ നായികാ കഥാപാത്രം ശാലിനി എന്ന് പറയുന്ന കുട്ടി തിരുവനന്തപുരം സ്വദേശിനിയാണ്. ഇവർ ഈസ അഥവാ ബെക്സൻ എന്നയാളുടെ ഭാര്യയാണ്. ആ സിനിമയിലെ ഉള്ള ഈ പെൺകുട്ടി ഈസ എന്ന് പറയുന്ന ആളിന്റെ ഭാര്യയാണ്. ഇവർ മതപരിവർത്തനം ചെയ്തതിന് ശേഷമാണ് വിവാഹിതരായത്. ആ സിനിമയിൽ കാണിക്കുന്നതും അവർ മതപരിവർത്തനം ചെയ്തതിന് ശേഷം വിവാഹിതരാകുന്നു. കാണാതായ എല്ലാവരും വ്യത്യസ്ത ആവശ്യങ്ങൾ പറഞ്ഞ് വീടുകളിൽ നിന്ന് പോയവരാണ്. ആ സിനിമയിലും അതേപോലെ വ്യത്യസ്തമായിട്ടുള്ള കാരണങ്ങൾ പറഞ്ഞിട്ടാണ് അവർ വീടുകളിൽ നിന്ന് പോകുന്നത്. ഇവർ സിറിയയിലെത്തി. ആ സിനിമയിലും ഇവർ സിറിയയിലെത്തുന്നുണ്ട്. ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേർന്നതായിട്ടാണ് ഇപ്പോൾ ലഭ്യമായ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ സിനിമയിൽ കാണിക്കുന്നതും അവർ ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേർന്നതായിട്ടാണ്. തുടർന്ന് അദ്ദേഹം പറയുന്നു, കാസർഗോഡാണ് സിനിമയുടെ പ്രധാനപ്പെട്ട ഇതിവൃത്തം എന്നുള്ളത് നമുക്കറിയാം. അവിടുത്തെ ഒരു നഴ്സിംഗ് കോളേജുമായി ബന്ധപ്പെട്ടാണ് പറയുന്നത്. കാസർഗോഡ് നിന്ന് കാണാതായവരിൽ 8 പേർ യുവാക്കളും 4 പേർ യുവതികളും 3 പേർ കുട്ടികളുമാണ്. പാലക്കാട് നിന്ന് കാണാതായതിൽ 2 പേർ യുവാക്കളും 2 പേർ യുവതികളുമാണ്. കാസർഗോഡ് ജില്ലയിൽ നിന്ന് 17 പേരെ കാണാതായി എന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വാർത്തകൾ. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് മുംബൈയിൽ നിന്നൊക്കെ അറസ്റ്റ് ചെയ്തിരിക്കുന്ന കാര്യമൊക്കെ പറയുന്നു. ഇതിനോടൊപ്പം തന്നെ ഇത് സംസാരിച്ച് തുടങ്ങുമ്പോൾ ശ്രീ പിണറായി വിജയൻ പറയുന്ന ഒരു കാര്യമുണ്ട്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും ബഹുമാന്യരായ മറ്റംഗങ്ങളും അതീവ ഗൗരവകരമായ വിഷയം തന്നെയാണ് സഭയിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഇന്ന് അദ്ദേഹം പറയുന്നത് എന്താണ്? ഇത് RSSന്റെ അജണ്ടയാണ്, കേരളത്തിനെ നാണം കെടുത്താൻ വേണ്ടിയിട്ടാണ്, നുണപ്രചരണമാണ്, എവിടെ നടന്നു എന്നാണ് ചോദിക്കുന്നത്. അദ്ദേഹം പറയുന്നത് തുടർന്ന് കേക്ക്. ഈ പ്രശ്നം സമൂഹത്തിന്റെ ശ്രദ്ധയിൽ ആദ്യം കൊണ്ടുവന്നത് ബഹുമാന്യനായ MLA M രാജഗോപാലനും, ഏത് നമ്മുടെ CPMന്റെ MLA Shri M രാജഗോപാലനും അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലുള്ള MP Shri P കരുണാകരനും അടക്കമുള്ളവർ. പി കരുണാകരൻ ആരാണ്? CPMന്റെ MP. മുഖ്യമന്ത്രിക്ക് നൽകിയിരിക്കുന്ന നിവേദനത്തിലൂടെയാണ്. ഇവിടെ പ്രസ്താവിച്ചതുപോലെ ബന്ധപ്പെട്ട കുടുംബാംഗങ്ങളുടെ ആവശ്യപ്രകാരമായിരുന്നു ഇവർ ഇത്തരമൊരു നിവേദനം സമർപ്പിച്ചത്. ഇത് RSS അജണ്ടയാണോ മുഖ്യമന്ത്രി ഈ പറയുന്നത്? മുഖ്യമന്ത്രി ഈ പറഞ്ഞിരിക്കുന്നത് കേരളത്തിനെ ഇകഴ്ത്തി കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണോ? അദ്ദേഹം ഈ പറയുന്നത് നുണപ്രചരണമാണോ? അദ്ദേഹം ഈ പറയുന്നത് വർഗീയതയാണോ ഇവിടെ ഈ പറയുന്നത്? അദ്ദേഹം ഈ പറയുന്നത് എവിടെയാണ് നടന്നത് എന്നാണ്. ഈ പറഞ്ഞിരിക്കുന്ന കാര്യം അത്രയുമാണ് ഈ കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമയുടെ പ്രധാനപ്പെട്ട ഇതിവൃത്തം.
ശരി ശരി ശ്രീ പണിക്കർ.
നമ്മുടെ പേജ് പൈനാപ്പിൾ മീഡിയ ലൈക്ക് അല്ലെങ്കിൽ ഫോളോ ചെയ്ത് നമ്മുടെ പേജിൽ നിന്നുള്ള എല്ലാ പോസ്റ്റുകളും ലഭിക്കുന്നു എന്ന് ഉറപ്പാക്കൂ. ഒപ്പം ഈ വീഡിയോയും ഷെയർ ചെയ്യൂ.